പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. നമ്മൾ രണ്ട് മൂന്ന് രീതിയിലാണ് ക്ലാസ്സുകൾ എടുക്കുന്നത് എന്ന് ഞാൻ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ. അതിൽ ഒരു രീതി സൂറത്തുൽ ഫാത്തിഹ മുതലിങ്ങോട്ട് വിശദീകരിച്ചു പോരുന്ന രീതിയാണ്. അതിൽ അൽ ബഖറയിലെ വബിൽ ആഖിറത്തിഹും യൂഖിനൂൻ വരെ നമ്മൾ തുടർച്ചയായിട്ട് വിശദീകരിച്ചു. അതിനു മുമ്പ് എത്രയോ മുമ്പ് ആദ്യ ക്ലാസ്സുകളിൽ ആരാണ് quran പറയുന്ന കാഫിർ എന്ന പേരിൽ നമ്മളൊരു ക്ലാസ് എടുത്തപ്പോൾ ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം അന്തർത്തഹും അംലം തുന്തിർഹും ലാ യുഅ്മിനൂൻ എന്ന വചനവും വിശദീകരിക്കേണ്ടായി. പിന്നെ Allah മനുഷ്യ ഹൃദയങ്ങൾക്ക് മുദ്രയടിക്കുകയോ എന്ന പേരിൽ ഒരു ക്ലാസ് എടുത്തപ്പോൾ ഖതമല്ലാഹു അലാ ഖുലൂബിഹിം എന്ന് പറയുന്ന ക്ലാസ്സും നമ്മൾ എടുത്തു. ആ വചനവും നമ്മൾ വിശദീകരിക്കേണ്ട. ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ അതിൻ്റെ തുടർച്ചയായ അതിനെ തുടർന്ന് വരുന്ന എട്ടാമത്തെ വചനമാണ് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിങ്ങനെയാണ്: വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാഹും ബിമുഅ്മിനീൻ എന്ന് പറയുന്ന വചനമാണ്. നമ്മളതിന് മുമ്പ് പഠിച്ച അർത്ഥം ഒന്ന് പറയാം. മനുഷ്യരിൽ ചിലരുണ്ട്, ഞങ്ങൾ Allah വിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നവർ, അവർ വിശ്വാസികളല്ല. ഇതാണ് അതിൻ്റെ ഇപ്പോൾ എഴുതപ്പെട്ട പരിഭാഷ. അങ്ങനെയാണ്. വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാഹും ബിമുഅ്മിനീൻ എന്ന് പറയുന്ന ഒരു അർത്ഥം ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങൾ Allah വിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ചിലർ മനുഷ്യരിലുണ്ട്. അവർ വിശ്വാസികളല്ല, അവർ വിശ്വസിക്കുന്നവരല്ല. ഇവിടെ എനിക്കൊക്കെ ഉണ്ടായിരുന്ന സംശയം ആദ്യ കാലഘട്ടത്തിൽ, പഠിക്കുന്ന കാലഘട്ടത്തിൽ, മനുഷ്യരിലെ കൂട്ടത്തിൽ Allah വിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നവരല്ലേ വിശ്വാസികൾ? അതല്ലാതെ ഞാൻ Allah അല്ലാത്ത ദേവീ ദേവന്മാരിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശക്തികളിൽ, വിഗ്രഹങ്ങളിൽ, മരിച്ചുപോയ ആളുകളിൽ, മറ്റേ എന്തെങ്കിലുമൊക്കെ Allah അല്ലാത്ത മറ്റുള്ള ഏതെങ്കിലുമൊക്കെ ആളുകളിൽ വിശ്വസിക്കുകയും വിശ്വസിക്കുന്നു എന്ന് പറയുന്നവരാണോ വിശ്വാസികൾ എന്നുള്ളത് ഞാൻ ചോദിച്ചിരുന്നു. അന്ന് പറഞ്ഞിരുന്നത് അവര് വിശ്വാസികളല്ലാതെ അങ്ങനെ പറയുന്നതാണ് കുഴപ്പമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഞാൻ ചോദിച്ചത് ആരാണ് തീരുമാനിക്കണത് അവര് വിശ്വാസികൾ അല്ലാതെയാണ് പറയുന്നത് എന്നുള്ളത്. പിന്നെ ഞാൻ ഒന്നുകൂടെ മുന്നോട്ട് പോയപ്പോ വമാഹും ബി മുഅ്മിനീൻ എന്ന് പറയുന്ന ആ വാവിനെ ഹാലിയായ വാവാക്കി. അങ്ങനെ അത് യോജിക്കുന്നുണ്ടോ എന്ന് നോക്കി. എന്ന് പറഞ്ഞ വിശ്വാസികളല്ലാതിരിക്കെ, അതൊരു ഹാലായിട്ട് അവരുടെ അവസ്ഥയായിട്ട്, തങ്ങൾ വിശ്വാസികളല്ലാതിരിക്കെ ഞങ്ങൾ Allah വിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ചിലരുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ ഒന്നും കൂടി യോജിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ആ വാവ് ഒരു സ്റ്റേറ്റ്മെന്റിന്റെ വാവായിട്ട് പറയാതെ ഒരു ഹാല്, അവസ്ഥ, അവരുടെ ആ സമയത്ത് അവരുടെ അവസ്ഥ വിവരിക്കുന്ന വാവായിട്ട് കണ്ടു. അങ്ങനെ ഞങ്ങൾ ആ രീതിയിൽ ഒരു പരിഭാഷ എഴുതി. അങ്ങനെ എഴുതുന്ന ഒരു പരിഭാഷ നമ്മൾ എഴുതുണ്ടായി മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. ആ പരിഭാഷ ഒരു കോപ്പി ഇപ്പോഴും കയ്യിലുണ്ട്. അതാണ് തങ്ങൾ വിശ്വാസികളല്ലാതിരിക്കെ ഞങ്ങൾ Allah വിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ചിലരുണ്ട്. അപ്പൊ പിന്നെ കുറച്ചൊക്കെ ഒരു ശരിയായി. ഇപ്പൊ നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത് അതിൻ്റെ ആത്മീയമായ തലത്തിലേക്കാണ് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്. മറ്റർത്ഥങ്ങൾ അവിടെ നിൽക്കട്ടെ, അതിന് നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല, അത് തെറ്റാണെന്നും പറയുന്നില്ല. ഇങ്ങനെ ഒരു വായനയും കൂടി നമുക്ക് വായിച്ചു നോക്കാം. അപ്പൊ ഏറ്റവും അനുയോജ്യമായ ഒരു വിശദീകരണം ഏതാണെന്ന് തോന്നുകയാണെങ്കിൽ ആ വിശദീകരണം എൻ്റെ സഹോദരങ്ങൾക്ക് എടുക്കാം. അത്രയാണ് ഈ നമ്മുടെ ദൗത്യം, അത്രയേ ഉള്ളൂ. എൻ്റെ സഹോദരങ്ങൾ അത് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ വിശദീകരിക്കാൻ പോകുന്നത് മനുഷ്യന് ഇൻസ്, ജിന്ന്, നാസ്, അവിടെ നിന്ന് ഇങ്ങോട്ട് പോയിട്ടും പിന്നെ ആ നാസിൽ തന്നെ അല്ലദീന ആമനു, ഇങ്ങനെയാണ് മനുഷ്യന്റെ ജ്ഞാനത്തിന്റെ മേഖലകൾ ഉയർന്നു പോകുന്നത്. ആധ്യാത്മിക തലത്തിലാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഇൻസ് എന്ന് പറയുമ്പോൾ ഞാൻ എന്ന ഫർദിയായ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ കുറച്ച് ഫിലോസഫിക്കലായിട്ട് പറഞ്ഞാലോ എന്ന് ആലോചിക്കുകയാണ്. അനൽ ഫർദിയ എന്ന് പറയില്ല, അങ്ങനെ പറഞ്ഞാൽ തന്നെ ഇപ്പോ അറബി അറിയുന്ന ആളുകൾക്ക് അറിയാം. ഞാൻ എന്ന ഏക ചിന്തയിൽ ഒരു മനുഷ്യന്റെ മനസ്സും അവന്റെ ബാഹ്യമായ ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കുന്ന വേളയിലാണ് അവൻ ഇൻസ് ജിന്ന് എന്ന തലത്തിലിരിക്കുന്നത്. പ്രത്യേകം മനസ്സിലാക്കുക.
ഇൻസ് എന്ന് പറയുന്നത് മനുഷ്യന്റെ ലാഹിറുൽ ഹവാസാണ്, ബാഹ്യമായ ഇന്ദ്രിയങ്ങൾ. അതുപോലെ തന്നെ അൽ ജിന്ന് എന്ന് പറയുന്നത് അവന്റെ ഉള്ളിലെ മനസ്സാണ്, മനസ്സിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്, അതാണ് അവന്റെ ജിന്ന്. ഇതാണ് ഇൻസ് ജിന്ന്. അതാണ് ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ എന്ന് പറയുന്നത്. ഈ ബാഹ്യവും ആന്തരികവുമായ മനുഷ്യന്റെ ഗുണങ്ങൾ നഫ്സും വാഹിദയിലേക്ക്, അതാണ് Allah വിന് ഇബാദത്തെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ നഫ്സുൽ അനൽ ഫർദിയ, ഞാൻ എന്ന് പറയുന്ന എനിക്ക് എന്റത്, ഞാനാണ് ഖൈറ്, ഞാൻ കാണുന്നതാണ് സത്യം എന്നൊക്കെ ഉള്ള ആ അനൽ ഫർദിയയിൽ നിൽക്കുമ്പോഴാണ് അവൻ ഇൻസിൽ നിൽക്കുന്നത്. അവന്റെ ഉള്ളിലെ ജിന്നും അപ്പോ ആ തലത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതാണ് ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ എന്ന് പറയുന്നത്. അത് രണ്ടും ആ അനൽ ഞാൻ എന്ന ആ ചിന്തയിൽ നിന്ന് അവന് വിട്ട് നഫ്സും വാഹിദയിലേക്ക് അവന്റെ യാത്ര തുടങ്ങുകയാണ്. ആ നഫ്സും വാഹിദയിലേക്ക് അവന് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതാണ് Allah വിന് ഇബാദത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അതാണ്. ഏതായാലും ഈ മനുഷ്യരും ജിന്നുകളുമായ ആളുകൾ Allah വിന് ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരെ സൃഷ്ടിച്ചത് എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. നേരെ മറിച്ച് ഇതിന്റെ ആധ്യാത്മിക തലം എന്ന് പറയുന്നത് ഞാൻ എന്ന് പറയുന്ന ആ ഈഗോയിൽ നിന്ന് അവന്റെ ആന്തരികവും ബാഹ്യവുമായ അവന്റെ ഗുണങ്ങളെ നഫ്സും വാഹിദ എന്ന ഗുണത്തിലേക്കുള്ള അവന്റെ യാത്രയാണത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅരിഫൂൻ എന്ന ഒരു വായനയുണ്ട്. പക്ഷേ നമ്മുടെ മുമ്പിലുള്ള മുസ്ഹഫിൽ ഇപ്പോൾ ഇല്ലാ ലിയഅ്ബുദൂൻ എന്നുള്ളതാണ്. അത് രണ്ടായാലും ഒന്ന് തന്നെയാണ്. Allah വിന്റെ ജ്ഞാനത്തിലൂടെ സഞ്ചരിക്കൽ തന്നെയാണ് അവന്റെ ഇബാദത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇൻസ് എന്ന് പറയുന്നത് എവിടെയാണ് അതിന്റെ മേഖല എന്ന് ചോദിച്ചാൽ ഞാൻ എന്ന ഏറ്റവും താഴ്ന്ന തലത്തിലുള്ള മനുഷ്യന്റെ ബോധതലാണത്. അവിടെ നിന്നാണ് ഈ മനുഷ്യൻ നാസിലൂടെ, ഇസ്രായിലൂടെ, പിന്നെ മുസ്രിയിലൂടെ, അല്ലദീന ആമനു എന്ന് പറയുന്നതിലൂടെ പിന്നെയും കയറിപ്പോവുകയാണ്. അവിടെ അവസാനിക്കുന്നില്ല. അതുകൊണ്ടാണ് യാ അയ്യുഹല്ലദീന ആമനു ആമിനു എന്ന് പറയാൻ കാരണം. അവിടെ നിന്ന് അവന് പിന്നെയും പോവുകയാണ്. മോമിൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മൂസയുടെ തല എത്തണുള്ളൂ. അവിടെ നിന്ന് വീണ്ടും അവന് മുന്നോട്ട് പോവുകയാണ്. ഇതാണ് മനുഷ്യന്റെ ജ്ഞാനത്തിന്റെ അവന്റെ ബോധതല യാത്ര. അത് മനസ്സിലാക്കുക.
ഈ നാസ് ഇൻസിൽ നിന്ന്, ഇൻസ് എന്ന് പറയുമ്പോൾ അവന് അവന്റെ ഔഹാമുകളെ, ഷയാത്തീനുകളെ ഒക്കെ അവന് പിന്തുടരുന്നുണ്ട്. അതാണ് അവന്റെ കുഫറിന്റെ അവസ്ഥ. അതാണ് ആ അവസ്ഥയിൽ ഇന്നല്ലദീന കഫറു എന്ന് വിശദീകരിച്ചത്. അതാണ് ആ അന്തർത്തഹും അംലം തുന്തിർഹും ലാ യുഅ്മിനൂൻ എന്ന് പറയുന്നത്. അതാണ് കുഫറിൽ ഉറച്ചു നിൽക്കുന്ന ആ ഇൻസ്, ആ അവസ്ഥയാണത്, അവന്റെ ആ അവസ്ഥ. ആ അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്ന അനൽ ഫർദിയ എന്നതിനെ അറബി പറ, അൽ അന അൽ ഫർദിയ. അവിടെ നിന്ന് ഞാൻ എന്നുള്ളതിൽ നിന്ന് നാം എന്നുള്ളതിലേക്ക് ഉള്ള യാത്രയാണത്. അതാണ് നഫ്സും വാഹിദയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. അത് അത്രേ ഞാൻ ഇനിയിപ്പോ അത് വിശദീകരിക്കുന്നുള്ളൂ. അപ്പൊ മനുഷ്യന്റെ ഞാൻ എന്ന ഏറ്റവും അതിനകത്ത് ഏറ്റവും ദുനുവായ, അതാണ് ഹയാത്ത ദുന്യ എന്ന് പറയുന്നത്. ഏറ്റവും താഴ്ന്ന തലത്തിൽ നിന്ന് മനുഷ്യന്റെ ബോധതലം ഞാൻ എന്ന തലത്തിൽ വിട്ട് നാം എന്ന നഫ്സും വാഹിദയിലേക്കുള്ള അവന്റെ യാത്രയാണത്. അതിൽ ഒന്നാമത്തെ ഇൻസ് ജിന്ന് എന്ന തലാണെങ്കിൽ അവിടെ നിന്ന് പിന്നെ അവൻ നാസിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് ഒമിനൻ നാസി എന്ന് പറയുന്നത്. അല്ലാതെ ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യരും എന്നുള്ള അർത്ഥത്തിനല്ല, ആ മനുഷ്യരിൽ ചിലരിങ്ങനുണ്ട് എന്നുള്ള അർത്ഥത്തിനുമല്ല. അങ്ങനെ പറയുമ്പോഴുള്ള വൈരുദ്ധ്യങ്ങളൊക്കെ ഞാൻ വിശദീകരിക്കാനൊന്നും ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അത് വേണ്ട ആളുകൾക്ക് അതെടുക്കാം. അപ്പോൾ ഇൻസ് എന്നതിലെ നോന്, അലിഫ് നൂന് അന എന്നതിലൂടെ അതിനെ ഞാൻ അക്ഷരങ്ങളിലൂടെ തിരിച്ചു പറയുകയാണെങ്കിൽ അന എന്നുള്ള ഞാൻ മസാറ് അവൻ അതിലൂടെ സൈർ സഞ്ചരിക്കുമ്പോഴാണ് ഇൻസാകുന്നത്. അതിന്റെ ലിസാനിയായ ഒരു തല ഞാൻ അതിന്റെ അക്ഷരങ്ങളിലൂടെ ഒന്ന് വിശദീകരിച്ചു എന്ന് മാത്രം. അത് കുറച്ച് ആഴത്തിൽ പറയേണ്ട തലാണ്, അതുകൊണ്ട് ഞാൻ അത് അത്ര അവിടേക്ക് പോണില്ല. അൽ അന എന്നുള്ളത് അതിലൂടെ അവൻ മസാറ് സഞ്ചരിക്കും, അതാണ് സൈറാണ് അവന്റെ സീന്. അത് ആ അവന്റെ സഞ്ചാരം, അവന്റെ സുലൂക്ക്, അതിലൂടെ അവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവൻ ഇൻസാണത് അൽ അനയിലൂടെ. ഇനി ആ അൽ അനയിലെ നൂനെടുത്ത് ആ സഞ്ചാരത്തിന്റെ ഇടയിൽ ഒരു അലിഫ് കൊണ്ടുപോയി വെക്കണത്, അതാണ് നാസ്. ആ സഞ്ചാരത്തിനൊരു തടസ്സമിടുകയാണ് ചെയ്യുന്നത്. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടാവും. അത് അതിന്റെ ഭാഷ, അത് ആ തലത്തിലേക്ക് ഇപ്പോ എന്റെ സഹോദരങ്ങൾ പോകണ്ട, കാരണം കുറച്ച് ആഴങ്ങളിലേക്ക് ഇറങ്ങി പറയേണ്ട കാര്യമാണ്. അപ്പൊ അവിടുന്ന് നാസായി മാറുകയാണ് അവൻ.
ഇൻസിൽ നിന്ന് നാസാകുകയാണ്. അതായത് അൽ അനയിലെ ആ നൂനിന്റെയും അവന്റെ മസാറ് ഞാൻ പറഞ്ഞില്ല, അവന്റെ മുന്നോട്ടുള്ള അവന്റെ ബോധതലത്തിന്റെ യാത്ര, അത് സീനുമാകുമ്പോൾ അതിന്റെ ഇടയിലേക്ക് ആദ്യത്തെ അലിഫിനെ കണ്ട് രണ്ടാമത് നടുവിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോഴാണ് നാസാണത്. അതായത് അവന് പൈശാചികതയെ പിന്തുടരുന്നത് ഉപേക്ഷിക്കുകയാണ്, അതിനെ ഉപേക്ഷിക്കുകയാണ്. അവന്റെ ഊഹങ്ങള്, കെട്ടുകഥകള്, അതുപോലെ തന്നെ അവന്റെ ഞാൻ എന്ന ആ ഒരു ഏറ്റവും താഴ്ന്ന ഞാൻ എന്ന ആ ചിന്തയെ അവന് വിടുകയാണ്. അത് സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന ഒരു തലത്തിലേക്കാണ് എത്തുന്നത്. അമലുൻ സാലിഹ്, നല്ല കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങുകയാണ്. ഇവിടെയാണ് നാസ് നിൽക്കുന്നത്. നാസിന്റെ തലം നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ അവന്റെ നഫ്സ് മരീളാണ്. അതാണ് അവിടുത്തെ പ്രശ്നം. അതാണ് ഫീ കുലൂബിഹിം മറലുൻ എന്ന് പറഞ്ഞതിന്റെ തൊട്ട് മുമ്പ് അവന്റെ മറലുണ്ട്, മുന്നോട്ട് പോകാൻ കാലുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, രോഗമുണ്ട്. അതൊന്ന് തഴുതി അതിനൊന്ന് ചികിത്സിക്കേണ്ടതുണ്ട്, ശുദ്ധീകരിച്ചെടുക്കേണ്ടതുണ്ട്. എങ്കിലേ ഇനി ആ കാലുകളുമായി അവന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതായത് നാസിൽ തന്നെ രണ്ട് തലമുണ്ട് എന്നർത്ഥം. ഇത് ശരിക്കും മനസ്സിലായാലേ ഇതിന്റെ ആധ്യാത്മിക തലം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നാസിൽ തന്നെ രണ്ട് തലമുണ്ട്. ഒന്ന് അന്നാസ് കുഫറിലാണ്, അതായത് പൂർണ്ണമായിട്ടും അവന് അവന്റെ നഫ്സ് മരീളയാണ്, പൂർണ്ണമായിട്ടും അതിൽ നിന്ന് മോചനം നേടിയിട്ടില്ല. രണ്ടാമത്തെ നാസിന്റെ തലാണ് അല്ലദീന ആമനു എന്നുള്ള തലം. ആ അല്ലദീന ആമനു എന്ന് പറയുന്ന തലത്തിലേക്ക് എത്തിയിട്ടില്ല. നമ്മളല്ല, മനുഷ്യന്റെ ബോധതലത്തിന്റെ മൂന്ന് യാത്രയാണ് സൂറത്തു അൽ ബക്കറയിൽ വിശദീകരിക്കുന്നത്. ഒന്ന് ഇൻസ്, ഞാൻ പറഞ്ഞു. രണ്ട് അന്നാസ്, മൂന്നാമത്തെ മുസിരി, അതായത് ഇസ്രാ നടത്തുക, ബനി ഇസ്രായേൽ എന്ന് പറയുന്നത് അതാണ്. ഇത് കുറച്ചാണ് കഴിഞ്ഞ ബനു ഇസ്രായേലിലേക്ക് എത്തുകയാണ് നമ്മൾ. എത്ര കൃത്യമായിട്ടാണ് ഇതിന്റെ പോക്കെന്നോ. പഴയ വായനയിൽ ഒരായത്തും മറ്റേ ആയത്തും തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാവില്ല. ഒരായത്തിറങ്ങി എത്രയോ കാലങ്ങൾക്ക് ശേഷം വേറെ അധ്യായങ്ങളിലേക്ക് നിരവധി വചനങ്ങൾ ഇറങ്ങിയ ശേഷം പിന്നെ അൽബക്കറയിലെ ഒരു വചനത്തിലേക്ക് ഏതെങ്കിലും ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ ഇങ്ങോട്ട് വരികയാണ് ചെയ്യണത്.
ഇങ്ങനെയാണ് പറയുന്നത്. മൂസയുടെ ആ കാലഘട്ടം ആണ് കഴിഞ്ഞിട്ട് പിന്നെ ഉടനെ ഇബ്രാഹിമിന്റെ കാലഘട്ടം, അപ്പൊ തന്നെ ഒരു പരലോകം, അപ്പൊ തന്നെ കാര്യം തീർക്കലും പെണ്ണെട്ടലും, അപ്പൊ തന്നെ ഖിയാമന്നാള്, അതേ സമയത്ത് തന്നെ സിയാമ്. ഇങ്ങനെ ഒന്നൊന്നിനോട് യാതൊരു ബന്ധമില്ലാത്ത ഏതെങ്കിലും ഒരു അവതരണ കാരണം കിട്ടിയാൽ അവതരിപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു Allah വിനെയാണ്. നേരെ മറിച്ച് ഇവിടെ ഞാൻ പറയുന്നത് ആദ്യം എന്താണ് നമ്മൾ ആയിത്തീരേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ മനുഷ്യന്റെ പിന്നെ അവസ്ഥകൾ വിവരിക്കുകയാണ്. അവൻ ഇൻസിൽ കുഫറിൽ നിൽക്കുന്നു, അവിടുന്ന് അന്നാസിലേക്ക് മാറുന്നു. അത് ഇനി കുറെ വിശദീകരിക്കും. അവിടുന്ന് പിന്നെ അല്ലദീന ആമനു എന്ന ഗുണത്തിലേക്ക് അവന് മാറുന്നു. അങ്ങനെ അവന് മുസിരി ഇസ്രാ നടത്തുന്നു. അങ്ങനെ പോവുകയാണ്. ആ നാസ് തൻ്റെ ഉള്ളിലെ ഇബ്രാഹിം ഉമ്മത്തിനെ കണ്ടെത്തുന്നു. അതാണ് ഇബ്രാഹിമിനെ ഉമ്മത്ത് ഉഖ്രിജത്ത് ലിന്നാസി, ഇബ്രാഹിമിനെ നാസിൽക്കാണ് അയച്ചിട്ടുള്ളത്. ആ ഇബ്രാഹിം ആ നാസിലേക്ക് വരുന്ന ഇബ്രാഹിമിന്റെ എഴുത്ത് വരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടുത്തെ ഇബ്രാഹിമും അവിടുന്ന് അവരെ ആ നാസിനെ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴുള്ള ഇബ്രാഹിമും തമ്മിലുള്ള വ്യത്യാസം ആ എഴുത്തിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ നമുക്ക് വിശദീകരണത്തിൽ വരും. അപ്പൊ ഞാനിവിടെ പറയുന്നത് അന്നാസ് തന്നെ രണ്ട് തലത്തിലാണ്. ഒന്ന് മറലില്ല, നഫ്സിലും മറലില്ല, കൽബിലും മറലില്ല നാസ്. അതായത് അവര് ഈമാനിലേക്ക് എത്തിയിട്ടില്ല പൂർണ്ണമായിട്ടും. എന്നാൽ ഷയാത്തീനുകളെ വിടാൻ തയ്യാറായിട്ടുണ്ട്, തൻ്റെ ഞാൻ എന്ന ചിന്തയെ വിടാൻ തയ്യാറായിട്ടുണ്ട്, അമലും സാലിഹി ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ നഫ്സ് ഇപ്പൊ കൽബ് മരീളാണ്, നഫ്സ് മരീളാണ്. അവിടെ പൂർണ്ണമായിട്ടും അല്ലദീന ആമനു എന്ന് പറയുന്ന ഗുണത്തിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് യാ അയ്യുഹന്നാസ് എന്ന് പറയുമ്പോൾ ഇത്തഖു റബ്ബക്കും എന്ന് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറയുമ്പോൾ ഇത്തഖുല്ല എന്ന് പറയുന്നത്. അത് തമ്മിലുള്ള മാറ്റതാണ്. കാരണം അവര് സ്റ്റേജിൽ റബ്ബിനെയും വിട്ട് Allah വിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് റബ്ബക്കും യാ അയ്യുഹന്നാസ് എന്ന് പറയുമ്പോൾ ഇത്തഖു റബ്ബക്കും എന്ന് പറയുന്നതും യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറയുമ്പോൾ ഇത്തഖുല്ല എന്ന് പറയുന്നതും അതാണ്. അതാണ് സൂറത്ത് അർ-റഅദിന്റെ കിതാബൊക്കെ അവർക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ എന്ന് പറയുന്നത് അതാണ്. അവരില് അവരുടെ അവസ്ഥ അതാണ്. അധികം ആളുകളും കാര്യങ്ങൾ അവർ മനസ്സിലാക്കി ഈമാനിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇവരുടെ ബാഹ്യമായ പ്രകടനം മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. ഈ വചനത്തിന്റെ ചുരുക്കം അതാണ്. അവര് അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ആ തലത്തിലേക്ക് ആ നാസ് ഈമാനിന്റെ അമ്നിന്റെ ആ തലത്തിലേക്ക് അവരെത്തിയിട്ടില്ല എന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. അതാണ് ഓമിൻ. വളരെ ചുരുക്കിയിട്ടാണ് ഇത്, ഒരുപാട് മണിക്കൂറുകൾ പറയേണ്ട കാര്യങ്ങളാണിത്. കാരണം നാസിന്റെ മേഖലകൾ ഓരോന്നും വിശദീകരിച്ച് പറയുമ്പോൾ മണിക്കൂറുകൾ ഒരുപാട് പോകും. അവിടേക്കൊക്കെ നമ്മുടെ വിശദീകരണം വരും. ഇത് അവസാനത്തെ ക്ലാസ് അല്ല എന്നത് നമുക്കറിയാം. അതുകൊണ്ടാണ് ചുരുക്കി ഞാൻ പറഞ്ഞത് ഒമിനന്നാസി. അപ്പൊ ഈ നാസ് ആരാണെന്നുള്ളത് ഇപ്പൊ നമുക്ക് മനസ്സിലായി. ഇൻസിൽ നിന്ന്, ജിന്നിൽ നിന്ന്, ആ തലത്തിൽ നിന്ന് ഒന്നുകൂടി മുകളിലേക്ക് വന്ന എന്ന ഈമാനിലേക്ക് എത്തിയിട്ടില്ലാത്ത എന്ന ഔഹാമു ഷയാത്തീനുകളെ ഉപേക്ഷിക്കാൻ തയ്യാറായ ഞാൻ എന്ന ആ പരിമിതമായ വളരെ താഴ്ന്ന തലത്തിലുള്ള ഞാൻ എന്ന ചിന്തയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതിനെ സ്വീകരിക്കാൻ തയ്യാറില്ലാത്ത ആ തലം, അത് ഞാൻ എന്ന പരിമിതമായ ചിന്തയെ ഉൾക്കൊള്ളാൻ തയ്യാറില്ല, അത് വിട്ടു. തൻ്റെ ഉള്ളിലെ ഷയാത്തീനുകളെ, പൈശാചികമായ ചിന്തകളെയും സ്വീകരിക്കാൻ തയ്യാറില്ല. അമലും സാലിഹ് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ ഖുലൂബും മറലിലാണ്. ഇതാണ് ഈ അവസ്ഥയിൽ അവർ ഈമാനിലേക്ക്, അമ്നിലേക്ക്, ഈമാനിലേക്ക് എത്തിയിട്ടില്ല. ദൈവികമായ ജ്ഞാനം ഉൾക്കൊണ്ട് മനസ്സിന് പ്രശാന്ത ചിത്തരാകുന്ന ആ അവസ്ഥയിലേക്ക് അവർക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. യാ അയ്യുഹല്ലദീന ആമനു എന്ന് അവരെ വിളിക്കാൻ പര്യാപ്തമായിട്ടില്ല. അവര് ആ ഒരു അവസ്ഥയിൽ അവരിത് പറയുന്നത്, പ്രഖ്യാപിക്കുന്നത്, അവര് ബാഹ്യമായി ആ ഗുണം ഞങ്ങൾക്കുണ്ട് എന്ന് പ്രകടിപ്പിക്കുന്നത് ശരിയല്ല. അവർ അവിടേക്ക് എത്തിയിട്ടില്ല എന്നാണ് ഈ പറയുന്നത്. അതാണ് ഒമിനന്നാസിമ യഖൂലു ആമന്ന ബില്ലാഹി, അതായത് ദൈവികമായ പരമമായ പൊരുളിൽ നിന്നുള്ള ആ ജ്ഞാനത്തെ ഞങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നും അതിൻ്റെ ആ ജ്ഞാനത്തിൻ്റെ ആത്യന്തികതയിലേക്ക് ഞങ്ങൾ പോയി അതിൽ നിന്നും പ്രശാന്ത ചിത്തരായിട്ടുണ്ട് എന്നും അവർ പ്രകടിപ്പിക്കുകയാണ്, പറയാണ് ചെയ്യുന്നത്. പക്ഷേ അവർ ആ തലത്തിലേക്ക് ആ ജ്ഞാനത്തെ ഉൾക്കൊണ്ട്, അതാണ് മന്നുലിലാഹി ഉൾക്കൊള്ളുമ്പോഴാണ് ഒരാൾ ആമന ബില്ലാഹി ആകുന്നത്. അതായത് ദൈവികമായ ആ ജ്ഞാനത്തിൻ്റെ ആ ദാനത്തെ അവന് ഉൾക്കൊണ്ട് അവൻ്റെ മനസ്സ് അവിടേക്ക് ഉയർന്ന് അതിലേക്ക് അമ്ന് പ്രശാന്ത ചിത്തരായി തീരുന്ന ആ അവസ്ഥ, ആ അവസ്ഥയിലേക്ക് അവർ എത്തിയിട്ടില്ല. അതാണ് ഒമാഹും ബി മുഅ്മിനീൻ എന്ന് പറയുന്നത്. അവിടേക്ക് അവർ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ഇത് ഞാൻ പറഞ്ഞ ഇവരുടെ അന്നാസുൽ മുശ്രിക്കാണ് ഇപ്പൊ അവര് എന്നർത്ഥം. ഈ സത്യത്തോട്, യാഥാർത്ഥ്യത്തോട് അയാഥാർത്ഥ്യങ്ങൾ കൂടി കൂട്ടിക്കലർത്തുന്ന അവസ്ഥയിലാണ് അവരെന്നർത്ഥം. പൂർണ്ണമായും അവരുടെ ബുദ്ധിയും ചിന്തയും ഉപയോഗിക്കാൻ അവർ തുടങ്ങിയിട്ടില്ല എന്നർത്ഥം. പൂർണ്ണമായിട്ട് ഇത് ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിലും അവർ പൂർണ്ണമായിട്ടും അവർ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല. അവരുടെ ബസറും അതും പൂർണ്ണമായിട്ടും അവർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല. അതിനുശേഷം പറയുന്നുണ്ട് മറ്റൊരായത്തിൽ സുമ്മും ബുക്കുമുൻ ഉമ്യൻ എന്ന് പറയുന്ന ആ തലം. അപ്പൊ പൂർണ്ണമായിട്ടും അവരത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല. അവര് നാസുൽ മുഷ്രിഖ് എന്ന് വേണമെങ്കിൽ പറയാം. നാസുൽ മുഅ്മിൻ എന്ന് പറയാൻ അവർക്ക് ആയിട്ടില്ല എന്നർത്ഥം. ഈ നാസും മുഷ്രിഖിലേക്കാണ് ആര് ഇബ്രാഹിം ഉമ്മത്ത്, ഇബ്രാഹിമും ഉമ്മത്ത് വരുന്നത്. അതൊക്കെ കുറച്ച് പിന്നീട് വിശദീകരിക്കാം. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പൊ മൂന്ന് തലമാണ് സൂറത്ത് അൽ ബഖറയിലെ ഇൻസ്, നാസ്, ഇസ്രാ. ഇതാണ് ആദ്യ തലങ്ങളിൽ മനുഷ്യന്റെ ബോധതലത്തിന്റെ യാത്രയെക്കുറിച്ച് വിവരിക്കുന്നത്. അതിലെ നാസിന്റെ തലമാണ്. ആ നാസിൽ തന്നെ നാസും മുഷിരിക്കാണ് ഇപ്പൊ നമ്മൾ വിശദീകരിച്ചത്. നാസും മോമിനിലേക്ക് അവൻ എത്തിയിട്ടില്ല. ഈ കാര്യം ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. സലാം.